നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ഇത്തരം സ്ത്രീകൾ ഉണ്ടെങ്കിൽ എല്ലാം എളുപ്പമായി. വിവാഹമോചനക്കാരി മാസ ചെലവ് ചോദിച്ചത് ആറ് ലക്ഷം രൂപ. പരാതി തള്ളി കോടതി. കേട്ടാൽ പെട്ടെന്നാരും വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇത് നടന്ന സംഭവമാണ്. വിവാഹബന്ധം ഉപേക്ഷിക്കാൻ തീരുമാനിച്ച് മോചനം നേടിയ ഒരു യുവതി ഭർത്താവിൽ നിന്നും ജീവനാംശമായി ചോദിച്ചത് മാസം തോറും ആറ് ലക്ഷം രൂപ. ഇതിനവർ പറയുന്ന വാദങ്ങളാണ് കേൾക്കേണ്ടത്. യുവതിക്ക് മാസം തോറും വസ്ത്രവും വളയും ചെരുപ്പുമൊക്കെ വാങ്ങാൻ പതിനായിരം രൂപ ചിലവ് വരുന്നുണ്ട്. മാസത്തിൽ യുവതിക്ക് ഭക്ഷണ ചിലവ് അറുപതിനായിരം രൂപയാണ്. ഇതിനു പുറമെയാണ് യുവതിക്ക് മുട്ടുവേദനയുടെ ചികിത്സയ്ക്ക് വരുന്ന ഭീമമായ മറ്റൊരു സംഖ്യ. അത് നാലര ലക്ഷം രൂപയാണ്. ഇതാണ് യുവതി കോടതിയിൽ അഭിഭാഷകൻ വഴി സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞത്. എന്തായാലും യുവതിയുടെ ഈ നീതീകരണം ഇല്ലാത്ത പരാതി കേട്ട ജഡ്ജി യുവതിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കാര്യം പറഞ്ഞുകൊണ്ട് ഹർജി തള്ളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവാഹബന്ധം വേർപെട്ട ശേഷമാണ് യുവതി ഭർത്താവിൽ നിന്നും പ്രതിമാസം ചിലവ് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബ കോടതിയെ സമീപിച്ചത്. ആ പരാതിയിൽ കോടതി ഭർത്താവായ ആളോട് മാസം തോറും അൻപതിനായിരം രൂപ വീതം യുവതിക്ക് നൽകണമെന്ന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതിൽ തൃപ്തി വരാത്ത യുവതി ബംഗളൂരു ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തുകയായിരുന്നു. കർണാടക സ്വദേശിയായ രാധയാണ് ഹർജിയുമായി കോടതിയിൽ എത്തിയത്. ഭർത്താവ് നരസിംഹൻ നിന്നും മാസം തോറും ആറ് ലക്ഷം രൂപ ജീവനാംശം കിട്ടണമെന്നായിരുന്നു ഹർജിയിലെ വാദം. വാദം കേട്ട ഹൈക്കോടതി ജഡ്ജി രൂക്ഷമായ ഭാഷയിൽ യുവതിയെ വിമർശിച്ചു. ഒറ്റയ്ക്ക് കഴിയുന്ന യുവതിക്ക് ഒരു മാസം ജീവിക്കാൻ ആറ് ലക്ഷം രൂപ ചിലവ് വരുന്നു എന്നത് കള്ളക്കഥയാണ് എന്നും ഇത്തരത്തിലൊരു ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ വിവാഹബന്ധം ഉപേക്ഷിച്ച് സ്വതന്ത്രമായി കഴിയുന്ന യുവതിയായ രാധ സ്വന്തമായി പണിയെടുത്ത് ഈ തുക സമ്പാദിക്കട്ടെ എന്നാണ് ഹൈക്കോടതി ജഡ്ജി വിധിച്ചത്. വിവാഹബന്ധത്തിൽ യുവതിക്ക് കുട്ടികളില്ലാത്തതും കുടുംബം പുലർത്തേണ്ട തുകയില്ലാത്തതും ആയ സാഹചര്യമാണ്. ഇതൊക്കെയാണെങ്കിലും ജീവിക്കാൻ ആറ് ലക്ഷം മാസം തോറും വേണമെന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർജി കോടതി തള്ളിയത്. ഹർജി തള്ളിയ ജഡ്ജി യുവതിയായ പരാതിക്കാരിയോട് ഒരു ഉപദേശം നൽകുകയും ചെയ്തു. ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടെങ്കിൽ ന്യായവും മാന്യവുമായ തുകയുടെ ജീവനാംശം ചോദിച്ചുകൊണ്ട് വീണ്ടും പരാതി സമർപ്പിച്ചാൽ അത് പരിഗണിക്കാം. ബംഗളൂരു ഹൈക്കോടതിയിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഈ കേസ് വാദത്തിന് വന്നത്. എന്തായാലും ബന്ധം വേർപെടുത്തിയ യുവതികൾ ചിലരെങ്കിലും മുൻ ഭർത്താവിനോട് വൈരാഗ്യം കൊണ്ട് കോടതിയിൽ കയറി ഇറങ്ങുന്ന ഏർപ്പാട് ഇപ്പോഴും തുടരുന്നുണ്ട്. ബംഗളൂരു ഹൈക്കോടതിയുടെ ഈ പുതിയ ഉത്തരവും ഉപദേശവും ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുന്ന സ്ത്രീകൾക്ക് ഒരു അനുഭവമായി മാറട്ടെ എന്ന് ആശംസിക്കാം. നന്ദി, നമസ്കാരം.